നമസ്കാരം, എൻ്റെ പേര് ഗീത. ഞാൻ ബാലുശ്ശേരിക്കടുത്തുള്ള പറമ്പിൻ്റെ മുകളിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് ഒരു ആയുർവേദ ക്ലിനിക്കുണ്ട്. സ്വസ്തി ആയുർവേദ ക്ലിനിക് എന്നാണ് പേര്. ഞാനിവിടെ ചികിത്സയ്ക്കായിട്ട് എത്തിയത് എനിക്ക് ഹൈ തൈറോയിഡിൻ്റെ ചികിത്സയ്ക്കായിട്ടാണ്. അതിൻ്റെ കൂടെ കുറച്ച് കൈയൊഴിയാനും കുറച്ച് നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്നപ്പോഴെനിക്ക് ഒരു ഡോക്ടർ പേഷ്യൻ്റ് ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു റിലേഷൻഷിപ്പ് അല്ലാതെ എനിക്കൊരു ഫ്രണ്ട്ലി ആ ഒരു ഇൻറ്റിമസി തന്നുകൊണ്ട് നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് എനിക്ക് തന്നത്. അപ്പോൾ എനിക്കെല്ലാം ഉള്ളു തുറന്ന് പറയാനും എൻ്റെ മക്കളെ പോലെയുള്ള കുട്ടികളാണ് അവിടെ ഡോക്ടേഴ്സായിട്ടുള്ളത് ഉണ്ടായിരുന്നത്. ഇവിടെയുള്ള ഓണറാണെങ്കിലും നമുക്ക് നല്ലൊരു പെരുമാറ്റമാണ് എനിക്കുണ്ടായത്. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. മെഡിക്കലി പറയുകയാണെങ്കിൽ ഒരു മാസത്തോളം ഞാൻ ആ മരുന്ന് കഴിച്ചു. ആ കഴിച്ച് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്താ വെച്ചാൽ തൈറോയിഡ് 39 എന്ന റേറ്റിൽ നിന്ന് 7ലേക്ക് താഴ്ന്നു വന്നു എന്നുള്ളതാണ്. ഹൈ തൈറോയിഡായിരുന്നു. എനിക്ക് അതിൻ്റേതായ പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഉപയോഗിക്കുന്ന മരുന്നുകൾ വളരെ ആയുർവേദത്തിനോട് കുറച്ച് നീതി പുലർത്തിക്കൊണ്ട് നല്ല ക്വാളിറ്റി മരുന്നുകളും നല്ല ട്രീറ്റ്മെൻറ്റുകളും ആണ് എന്നുള്ളത് കൊണ്ടാണ് എനിക്കിത്രയും. പിന്നെ ഞാൻ മരുന്ന് കഴിച്ചതും അതിൻ്റേതായ രീതിക്ക് നിന്നുകൊണ്ടാണ്. ഇപ്പോഴത്തെ തിരക്കിലും ഇതൊന്നും സമയമില്ല, മരുന്ന് കഴിക്കുന്ന ആ ഒരു രീതിക്ക് നമ്മൾ പോയിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ആയുർവേദത്തിൻ്റെ പഥ്യത്തിനാണ് ഏറ്റവും പ്രാധാന്യം. നമ്മൾ ഇവർ പറയുന്ന അതേപോലെ ആയുർവേദത്തിന് എന്താണോ പറഞ്ഞത് അതേ രീതിക്ക് നമ്മൾ നിന്നതുകൊണ്ട് നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് എഫക്റ്റ് ഇല്ലാതെ നമുക്ക് ഇത്രയും നല്ലൊരു ഒരു ഹെൽത്ത് എന്താ പറയുക പ്രോഗ്രസ് നമുക്ക് കിട്ടിയത്. അത് തന്നെ ദൈവത്തിനും ഇവിടെയുള്ള എല്ലാവർക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഇനിയും മേൽക്കുമേൽ ഇത് ഈ സ്ഥാപനം നന്നായി ഉയരട്ടെ, നല്ല രീതിക്ക് എന്നും ആയുർവേദത്തിനോട് നീതി പുലർത്തിക്കൊണ്ട് നമ്മുടെ പഴയ ആ ഒരു ആയുർവേദ രീതിയിലേക്ക് മരുന്നിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിച്ചുകൊണ്ടും അവരുടെ റിസൾട്ട് ഒരുപാട് ഒരുപാട് നല്ല ഉയരത്തിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.